Hi, welcome back. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നാടൻ മാങ്ങാ കറീൻ്റെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ടൊരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഉലുവയും കൂടെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഞാനിവിടെ കുറച്ചധികം മാങ്ങ എടുത്തിട്ടുണ്ട്, അതാണ് അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി എരിവിനാവശ്യത്തിന് മുളക് പൊടിയും കൂടെയും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കായപ്പൊടി കൂടിയാണ്. അതും കൂടെയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് ഇതുപോലത്തെ സൈസിൽ കട്ട് ചെയ്ത മാങ്ങയാണ്. കുറച്ച് ഒരു ഒന്ന് മൂപ്പായ മാങ്ങ, അതായത് ഒരു മഞ്ഞ കളർ വന്ന മാങ്ങയാണെങ്കിലാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതും കൂടെയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാങ്ങേൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ കഴുകി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ശർക്കരയും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും ചെറിയൊരു മധുരവും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് ഇത്. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് ഈ മാങ്ങയൊന്ന് വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള കറി ഇവിടെ റെഡിയായി കഴിഞ്ഞ് നല്ല ടേസ്റ്റാണിത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ളൊരു മാങ്ങാക്കറി. ഇതിലേക്ക് മാങ്ങ തീരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിടുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഉലുവ ഇല്ലെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിന്ന് ചോറിലേക്കാണ് എടുത്തിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ ഈ മാങ്ങാക്കറി മാത്രം ഉണ്ടെങ്കിൽ മതി, നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. ഞാനിവിടെ കുറച്ച് ചീരത്തോരനും കൂടെ എടുത്തിട്ടുണ്ട്. ചീരയും മുട്ടയും കൂടെ തോരനാക്കിയതും പിന്നെ കുറച്ച് പൊട്ടറ്റോ ഫ്രൈ ആക്കിയതും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പം മാങ്ങാക്കറി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching. Bye.